ഹലോ, എടി നീ അറിഞ്ഞാ അനീഷ ചേച്ചിയുടെ ഭർത്താവില്ലേ മരത്തിൽ നിന്ന് വീണ് മരിച്ചെന്ന്? ഞാനിപ്പോ അങ്ങോട്ട് പോണേണ്, നീ വന്നേണ്ടാ? എന്നാ ശരി, ഞാൻ പോട്ടേട്ടാ, നീ അങ്ങോട്ട് വന്നേക്ക്. ആ. അയ്യോ എന്റെ ദൈവമേ, എന്റെ ചേട്ടൻ ഒറ്റക്കാക്കിയിട്ട് പോയല്ലോ ദൈവമേ. എനിക്കിനി ആരുണ്ട് ചേട്ടാ? ചേട്ടാ ഒറ്റക്കാക്കിയിട്ട് പോവല്ലേ ചേട്ടാ. എടി നിങ്ങട്ട് നീങ്ങി നിക്ക്, അല്ലെ 16 അടിയന്തരത്തിന് നിന്നെ കണ്ടില്ലെന്നും പറഞ്ഞ അവള് വിളിക്കൂല. രാമ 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 പാഹി രാമ. ചായ കൊടുക്കാൻ പറ, അപ്പുറത്തെ വീട്ടിൽ തിളപ്പിക്കട്ടാ, നല്ല ചൂടോടെ വേണം. രാമപാദം ചേരണേ മുകുന്ദ. അയ്യോ എനിക്ക് ആരുണ്ട്, ഞാൻ തനിച്ചായി പോയല്ലോ, തനിച്ചായി പോയല്ലോ. മരത്തിൽ നിന്ന് വീണ് മരിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇവള് തന്നെ അങ്ങനെ തല്ലിക്കൊന്നാനെ.
ശ്ശി, എന്താണിത്? പന്തലൊന്നും കെട്ടിയില്ലേ? ശ്ശി, എന്ത് കഷ്ടമാണിത്. ഞങ്ങൾക്കുള്ള ആൾക്കാർ വേണം ഇതൊക്കെ വന്ന് ചെയ്യാനായിട്ട്.
അയ്യോ എനിക്ക് ആരുണ്ട്, ഞാൻ തനിച്ചായി പോയല്ലോ, തനിച്ചായി പോയല്ലോ. ചേരണേ മുകുന്ദ രാമ. ഇച്ചിരി കടുപ്പം കൂടുതലിടണം കേട്ടാ. പാഹി മാം രാമ പദം ചേര. രണ്ടേലക്കയും കൂടി കുത്തിയിട്ടങ്ങോട്ട്. പാഹി മാം.
പിന്നെ ചേച്ചി, പുള്ളിക്കാരൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്ക്. കവലയിൽ ഫ്ലെക്സ് വെക്കണം, അതാണ്. നീ ഒരു കറുത്ത കൊടിയും കൂടി വാങ്ങിച്ചോ. ആ നീ എടുക്കണ കയ്യിൽ കാശ്. ഇതെല്ലാം ഞാൻ ചേച്ചിയോട് ഞാൻ വാങ്ങിച്ചു തരാം, നീ എടുത്തോ.
സുജനയും ഷെർലിനെയും ഞാൻ കണ്ടില്ലല്ലോ. ഇവക്കടെയൊക്കെ വീട്ടിലൊക്കെ ആവശ്യം വരുമ്പോ ഞാൻ ആദ്യം ചെല്ലും. ഇനി ഞാൻ കാണിച്ചുതരാം. ഒറ്റ എണ്ണത്തിനെ 16 വിളിക്കൂല. എന്നോടാ കളി.
ഓ, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ദേ കൂട്ടം കൂടി നിക്കല്ലേ, കണ്ടവരൊക്കെ നെയ്ത്ത് വഴി പോ, കാണാത്തവരൊക്കെ കാണട്ടങ്ങട്. ചേച്ചി, അടുക്കളയിലുള്ള മീൻകറി എടുത്തോട്ടെ? ഇനി 16 കഴിയാണ്ട് ചേച്ചി കൂട്ടാൻ പറ്റൂലല്ലോ.
ആ കൊണ്ടുപോ.
ചേച്ചി, ഈ ചായയെങ്കിലും കുടിക്ക് ചേച്ചി.
എനിക്കൊന്നും വേണ്ട, പച്ചവെള്ളം ഇറങ്ങൂല. എന്റെ ചേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോ പച്ചവെള്ളം ഇറങ്ങൂല. അതുകൊണ്ട് പോയി, കൈ നീട്ടിയുള്ളൂ, ഇപ്പൊ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. നേരം വെളുത്തിട്ട് പച്ചവെള്ളം കുടിച്ചിട്ടില്ല. കൊങ്ങച്ചി സൂസിയല്ലേ വന്നേക്കണത്? ഇവളെപ്പോഴാണ് ഇവിടെ വന്നേക്കണെന്ന് ആർക്കറിയാം. സൂസിയല്ലേ വന്നേക്കണത്? ഞാൻ കരയണ കണ്ടിട്ട് ഇവളങ്ങനെ സൂഹിക്കണ്ട. ആ ഞാൻ ക്ലബിൽ പോകുന്ന വഴിയാ, എന്തായാലും ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു വന്നതാ.
ഒരു ഗുണയില്ല, ചുമ്മാ വന്നതാ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ ചേട്ടനെ ഒറ്റക്കാക്കിയിട്ട് പോയല്ലോ ദൈവമേ. എനിക്കിനി ആരുണ്ട് ചേട്ടാ? ചേട്ടാ ഒറ്റക്കാക്കിയിട്ട് പോവല്ലേ ചേട്ടാ.
വിഷമിക്കാതിരിക്കും, എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. അതല്ല, പഞ്ചായത്തിൽ നിന്ന് മരണാനന്തര ചടങ്ങിന് വല്ല ഫണ്ട് കിട്ടുമോ നോക്കട്ടെ, അതാ ഉദ്ദേശിച്ചത്.
വലിയ ഉപകാരം മെമ്പറെ. വിശന്നിട്ട് പാടില്ല മോനെ. എപ്പോഴാണെന്നായിരിക്കറിയാം ബോഡി എടുക്കണത്, എത്ര മണിക്കാണെന്നായിരിക്കറിയാം. My God, ഇത് ഞാൻ സംഭവിച്ചു പോയല്ലോ. പഴം വല്ലതുണ്ടാ? ബ്രെഡോ പഴം എന്തെങ്കിലും മേടിക്ക്, അത് നല്ലത്. രാമ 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 ബായ് രാമ.
അപ്പൊ എല്ലാവരോടും ബോഡി എടുക്കാൻ പോണേ ചേച്ചി, ഇത് ബോഡി എടുക്കാൻ പോണേ കേട്ടോ.
അയ്യോ എന്റെ ചേട്ടനെ കൊണ്ടുപോലെ കൊണ്ടുപോലെ, എന്റെ ചേട്ടനെ കൊണ്ടുപോലേടാ കൊണ്ടുപോലെ.
എന്നാ കൊണ്ടുപോണ്ടെന്നാ.
ഒന്ന് വേഗം കൊണ്ടുപോടാ. അതൊക്കെ നാട്ടു നടപ്പാണ്. നാട്ടു നടപ്പി പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെ പറയണോന്ന്. വിശന്നിട്ട് പാടില്ല മനുഷ്യന്.